ഹസ്ബൻഡിൻ്റെ പേര് ബോബി. ഞങ്ങൾ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയാണ്. ആദ്യത്തെ ഉടമ്പടിയുടെ സമയത്ത് ഞാൻ നാലാമത്തെ പ്രഗ്നൻ്റ് ആയിരുന്നു, ട്വിൻസ് ആയിരുന്നു. ആ, ആശുപത്രിയിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു കുഞ്ഞിന് ക്രോമസോമൽ ഡിഫക്റ്റും ഉണ്ട്, സിസ്റ്റും ഉണ്ട്. ആ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അമൃത പോലെയുള്ള വലിയ ആശുപത്രികളിൽ പോയി അബോർഷൻ പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. പക്ഷേ ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, മാതാവിൽ അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോയി. ഞങ്ങൾ അതിനൊന്നും മുതിർന്നില്ല. അതിനുശേഷം ഏഴാം മാസത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഫ്ലൂയിഡ് ലീക്കായി. അങ്ങനെ ഫ്ലൂയിഡ് ലീക്കായി സിസേറിയൻ വഴി കുഞ്ഞുങ്ങളെ ഏ, ഏ, പുറത്തെടുത്തു. അപ്പം ആ, ആദ്യമേ തന്നെ ക്രോമസോൾ അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം അച്ഛനെ കാണുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പം അച്ഛൻ ആ, ആ, വയറ്റത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയും ആ, ഒരു കുഴപ്പവുമില്ലെന്ന് പറയുകയും ചെയ്തു. അതിൽ ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. ആ, ഉടമ്പടിയുടെ ഒരു ആ, നിയോഗം അതായിരുന്നു, കുഞ്ഞുങ്ങളുടെ രോഗസൗഖ്യം. അതിനുശേഷം ഏഴാം മാസത്തിൽ ആ, ആ, ഡെലിവറിക്ക് ശേഷം കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയുള്ള ക്രോമസോമൽ ഡിഫക്റ്റോ സിസ്റ്റമോ ഒന്നും കാണുന്നില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജായി. പ്രീ ടൈം പിള്ളേരായിരുന്നു, കുറേ നാൾ ആശുപത്രി കിടക്കേണ്ടി വന്നു. അതിനുശേഷം ഞങ്ങൾ ഡിസ്ചാർജായി പോകുന്നതിന് മുമ്പ് ലാസ്റ്റ് സ്കാനിങ്ങിൽ ഒരു കുഞ്ഞിന് പെരി വെൻട്രിക്കുലാർ ലൂക്കോ മലേഷ്യ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ടെന്നും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലെന്നും കുഞ്ഞ് ചിലപ്പോൾ നടക്കാൻ സാധ്യതയില്ലെന്നും മസ്കുലാർ പ്രശ്നങ്ങളാണെന്ന് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, ഫോളോ അപ്പ് ചെയ്യുക എന്നൊക്കെ മാത്രമേ അവർ പറഞ്ഞുള്ളൂ. അതിനുശേഷം ഞങ്ങൾ ആ, വേറെ ഫോളോ അപ്പിനോ വേറെ ആശുപത്രിയിലോ ഇതിന് ഒന്നും പുറകെ പോയില്ല. മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ വേറൊരു ട്രീറ്റ്മെൻറ്റിന് ഞങ്ങൾ പോയില്ല. അതിനുശേഷം മുമ്പോട്ട് പോയി ആറാം മാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആറ് മാസമായപ്പോൾ ന്യൂമോണിയ വരികയും വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റാകുകയും ചെയ്തു. അങ്ങനെ ആ ന്യൂമോണിയ തീർന്നു കഴിഞ്ഞപ്പോൾ അവർ ഇവർ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഡിസ്ചാർജ് സമറിയിൽ നിന്നും ഈ അസുഖം കാണുകയും നിങ്ങളെന്താ ഇത് ഫോളോ അപ്പ് ചെയ്യാത്തതെന്നും ചോദിച്ചു. ആ, ഞങ്ങൾ ഒന്നും മറുപടി പറഞ്ഞില്ല. ഞങ്ങളോട് പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിശയിക്കുന്ന ഒരു റിസൾട്ടാണ് കിട്ടിയത്. ഇങ്ങനെ ഒരു അസുഖം ഈ കുഞ്ഞിന് ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങൾ കൃപാസനത്തിൻ്റെ ലോക്കറ്റുമായി, മാതാവിൻ്റെ ലോക്കറ്റുമായിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ് ഈ അസുഖത്തിൽ നിന്നുള്ള വിമുക്തി. അതുപോലെ തന്നെ ഇവർ പ്രീ ടൈംസ് ആയതുകൊണ്ട് ഇവരുടെ ചെവിക്കും കണ്ണിനും ഒക്കെ പ്രശ്നമുണ്ടായിരുന്നു.
കണ്ണ് കണ്ണിന് ഇഞ്ചക്ഷൻ എടുക്കുകയും ലേസർ ട്രീറ്റ്മെൻറ്റ് നടക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവരുടെ കണ്ണിൽ നിന്ന് പഴുപ്പ് വരികയും നിരന്തരമായ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ഒരു ഭക്ഷണം കഴിക്കാൻ ഒരു കടയിൽ കയറി. ആ കടയിൽ ഇപ്പം ഞങ്ങൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾ ആശുപത്രിയിലായി. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനോ ഒന്നും സമയം ലഭിച്ചില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ തന്നെ വെച്ച് ജോസഫ് അച്ഛനെ കാണാനിടയാകുകയും കൊച്ചിൻ്റെ കണ്ണിൻ്റെ പ്രശ്നം പറയുകയും ചെയ്തു. ഉടനെ തന്നെ അച്ഛൻ കുഞ്ഞിൻ്റെ കൈകളിൽ കണ്ണുകളിൽ കൈവച്ച് സ്പർശിച്ച് ഈ കുഞ്ഞിൻ്റെ കണ്ണുകളെ സൗഖ്യപ്പെടുത്തണമെന്ന് അവിടെ വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ പിന്നീട് ആശുപത്രിയിൽ പോയി കുഞ്ഞിൻ്റെ കണ്ണുകൾക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞു. പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഇനി അടുത്ത എൻ്റെ ഒരു സാക്ഷ്യം, എൻ്റെ മമ്മിക്ക് വേരിക്കോസ് വെയിൻ വന്ന് മുറിവുണ്ടായി. കുറേ നാളെ ഒരു ഒരു വർഷത്തോളമായി മുറിവുണങ്ങാതിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പുരട്ടുകയും ചെയ്തതിൻ്റെ ഫലമായി മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങി. ഞാൻ അടുത്ത വേറൊരു സാക്ഷ്യം, എൻ്റെ സഹോദരിയുടെ മകൻ പത്താം ക്ലാസ്സിൽ പാസ്സാവുമെന്ന് ഉറപ്പില്ലായിരുന്നു. എൻ്റെ ഒരു ഉടമ്പടി നിയോഗമായിരുന്നു അത്. എന്തായാലും അവൻ പത്താം ക്ലാസ് എഴുപത്തെട്ട് ശതമാനത്തെ വിജയത്തോടുകൂടി പാസ്സായി. ഇങ്ങനെയെല്ലാം നൂറ് നൂറ് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഈ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വന്നതിന് ശേഷം ചേച്ചിയുടെ അല്ലെങ്കിൽ സഹോദരിയുടെ കുടുംബത്തിനും വ്യക്തി ജീവിതത്തിലും ഉണ്ടായ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതും കൂടെ ഒന്ന് ചേർത്ത് വെച്ച് പറയാമോ?
എന്നെ കൃപാസന മാതാവിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം എനിക്കറിയാവുന്നവരോടെല്ലാം ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറയും. നിങ്ങൾക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്ന് അഭയം തേടിയാൽ മാതാവ് ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങൾ നിരസിക്കുകയില്ലെന്ന് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ബൈബിള് വായിക്കാനും കൂടുതൽ കൂടുതൽ ജപമാല ചെല്ലുവാനും എന്നെ പ്രേരിപ്പിച്ചത് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്.
ഈ അവസാനം പറഞ്ഞ ഈ കൂടുതൽ വചനവായനയും ജപമാലയും കൂടുതൽ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിൻ്റെ ഒരു കൃപയുടെ വരവ് വളരെ എളുപ്പമാവും. ഇന്നിവിടെ ഈ മകള് പറഞ്ഞ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട് ഇവരുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ രണ്ട് കുഞ്ഞു പേരെന്താന്ന് പറഞ്ഞാൽ അൽഫോൺസെ അൽഫോൺസയും ആഗ്നസും. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്തുണ്ടായ ബുദ്ധിമുട്ടും അതിന് പിന്നിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്ന് കിട്ടിയ സൗഖ്യവുമൊക്കെയാണ് സാക്ഷ്യപ്പെടുത്തുക. അതിനുശേഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനിടവന്നതും അതിനുശേഷം അവിടുന്ന് കിട്ടിയ സൗഖ്യം, അങ്ങനെ ഇങ്ങനെ സൗഖ്യത്തിൻ്റെ കഥകൾ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ സംഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഈ സൗഖ്യം കിട്ടിയെന്നതിന് പുറമെ ഇവർ ചെയ്ത കാര്യങ്ങളും കൂടെ വ്യക്തമായിട്ട് ഓർത്തേക്കണം. ഇവർ വ്യക്തമായ പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്.
ആ, പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനമാണെങ്കിലും ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ ഉടമ്പടി കാശുരൂപത്തിലും വിശുദ്ധ തൈലത്തിലൂടെയുമൊക്കെ ദൈവം അടയാളങ്ങൾക്ക് കാരണമാക്കുന്നത്. പിന്നെ സഹോദ ആ, അമ്മയുടെ കാലിൻ്റെ വേരിക്കോസ് മാറിയതും മകൻ്റെ പഠന സഹോദരൻ്റെ സഹോദരിയുടെ മകൻ്റെ പഠനത്തെക്കുറിച്ചൊക്കെ സാക്ഷ്യപ്പെടുത്തുമ്പം ആ, അത്ഭുതമായിട്ട് ഡോക്ടർമാർ പറയുന്നതിനേക്കാളും അപ്പുറം ദൈവത്തിന് അത്ഭുതങ്ങൾ സാധിക്കുമെന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഇവർ പ്രാർത്ഥിച്ചതും അതിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഇവരുടെ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞുങ്ങളും ഈ രണ്ട് മക്കളും ഒപ്പം അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം മുൻപോട്ട് ഏത് അനുഭവത്തിലും ഇവരുടെ കുടുംബത്തെ നയിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇനി ഒരുപാട് ദൈവാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ലഭിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് നൽകിയ നല്ല ദൈവാനുഭവത്തെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നിറഞ്ഞ കൈകളടിച്ചുകൊണ്ട് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവം.